സ്നേഹത്തിൻ്റെ ഉറവിടമായ ദൈവമേ, അങ്ങേ തിരുസഭയെ നയിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയെയും എല്ലാ മെത്രാന്മാരെയും വൈദികരെയും സന്യസ്തരെയും അങ്ങേ ദിവ്യാരൂപിയാൽ നയിക്കണമേ. ദൈവജനത്തെ വിശുദ്ധിയിലും ഐക്യത്തിലും ദൈവാരൂപിയിലും മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇവർക്ക് ബലമേകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കാരുണ്യവാനായ ദൈവമേ, അനുദിനം അങ്ങേ കാരുണ്യം അനുഭവിച്ചറിയുന്ന ഞങ്ങൾ ഓരോരുത്തരും ചെറുതും വലുതുമായ പാപങ്ങളിലേക്ക് വഴുതി വീഴുമ്പോൾ രക്ഷയുടെ പൊൻവെളിച്ചവുമായി അങ്ങ് കടന്നു വരണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ കൃപാസ്രോതസ്സായ ദിവ്യകാരുണ്യത്തിനെതിരായി നിലകൊള്ളുന്ന എല്ലാ വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയും മാനസാന്തരത്തിലേക്ക് നയിക്കണമേ. അങ്ങേ തിരുക്കുമാരൻ്റെ തിരുശരീരത്തിൻ്റെയും തിരുരക്തത്തിൻ്റെയും യോഗ്യതകളാൽ തങ്ങളുടെ നിലപാടുകളിൽ മാറ്റം വരുത്തിക്കൊണ്ട് ദിവ്യകാരുണ്യ അനുഭവത്തിലേക്ക് ഇവരെ നയിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കാരുണ്യവാനായ ഈശോയെ, നിന്റെ ശരീരരക്തങ്ങളുടെ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതാവസാനം വരെ കൂടെയുണ്ടാകുവാനായി അങ്ങ് മഹനീയമായ ദിവ്യകാരുണ്യം സ്ഥാപിച്ചുവല്ലോ. പരിശുദ്ധ കുർബാന എന്നും യോഗ്യതയോടും ഭക്തിയോടും കൂടെ സ്വീകരിക്കുവാനും ദിവ്യകാരുണ്യത്തിൻ്റെ സ്നേഹസാക്ഷികളായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സമ്പൂർണ്ണ സ്നേഹമായ ദൈവമേ, വിശുദ്ധ കൂദാശകളും വിശ്വാസ ജീവിതവും ഉപേക്ഷിച്ച് ജീവിതം മുന്നോട്ട് നയിക്കുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ വിശുദ്ധ വാരത്തിൽ യഥാർത്ഥ അനുതാപത്തിലൂടെ അങ്ങയുടെ സ്നേഹവും കാരുണ്യവും വീണ്ടും അനുഭവിക്കുവാൻ അവരുടെ ഹൃദയങ്ങളെ ഒരുക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നിത്യപിതാവേ, നശ്വരമായ ഈ ലോകവാസത്തിന് ശേഷം അങ്ങയുടെ അനശ്വരതയിലേക്ക് മരണം വഴി എത്തിച്ചേർന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രാർത്ഥിക്കാൻ ആരുമില്ലാത്തവരും വേണ്ടത്ര ഒരുക്കമില്ലാതെ മരണമടഞ്ഞവരുമായ എല്ലാവരുടെയും മേൽ കരുണ തോന്നണമേ. അവരുടെ പാപക്കറകളെല്ലാം കഴുകി നിത്യസൗഭാഗ്യത്തിന് അവരെ അർഹരാക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.